പത്രപ്രവർത്തകരെ നമ്മളെപ്പോഴും ആദരിക്കുന്ന കൂട്ടത്തിലാണ്. രാവിലെ നേരം ഭൂമി ഉണരുന്നതിൻ്റെ കൂടെ ഉണർന്ന് പത്രവിതരണം നടത്തുന്ന ഒരാളാണ് ഞാൻ 10-30 വർഷം കൊണ്ട്. അപ്പോൾ പത്രത്തിൻ്റെ ശക്തി എന്തെന്നറിയാം. അതുകൊണ്ടാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഒരു പ്രസ് മീറ്റിംഗ് വിളിക്കാനുണ്ടായ കാര്യം. നമുക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് നാളിതുവരെ 25 വർഷത്തിൽ നാട്ടുകാരിൽ നിന്നോ പൊതുജനത്തിൻ്റെ നിന്നോ ഏതൊരുവിധ പിരിവും സംഘടിപ്പിക്കാതെ, ഒരു കുറ്റിയോ ഒരു രസീതോ പിരിക്കാതെ, ഒരാളിൻ്റെ നിന്നോ ഒരു വ്യക്തിയിൽ നിന്നും വാങ്ങാതെ ഒരു ചെറിയ സ്ഥാപനം നടത്തി ആ സ്ഥാപനത്തിൻ്റെ വരുമാനമെടുത്ത് അതിൻ്റെ ലാഭവിഹിതം കൊണ്ട് ഒരു പത്രത്തിലോ ഒരിടോ ഒരു വരി വാർത്ത കൊടുക്കാതെ 19 വർഷമായി ഇന്നും നിത്യേന നിയമേന പെരുങ്കടവിള ഗവൺമെൻറ് ആശുപത്രിയിൽ വിശപ്പിന് ഒരു തവി കഞ്ഞി എന്നൊരു പദ്ധതി നടപ്പാക്കിയിട്ട് വരുന്ന ഒരു ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുകൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പ്രകൃതിയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് അതിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും കർഷകർ, മാതൃകാ ഉദ്യോഗസ്ഥർ, വൃദ്ധജനങ്ങൾ, ഇങ്ങനെയുള്ളവരെ മുൻകാലങ്ങളിൽ ഗുരുജനങ്ങൾ, അത് ഗുരുജനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലുള്ളവരല്ല, വിശ്രമിച്ച് അവർ വിരമിച്ചിട്ട് വിശ്രമ ജീവിതം നയിക്കുന്ന ഗുരുജനങ്ങളെ കണ്ടെത്തി ഒരു വലിയ വേദി ഉണ്ടാക്കി 100ഓളം അധ്യാപകരെ ആദരിച്ച ഗുരുസംഗമം. ഈ പ്രാവശ്യം നമ്മൾ നാടകമിത്ര എന്നൊരു പരിപാടിയാണ് ഇട്ടിട്ടുള്ളത്. നാടക കൂട്ടായ്മയുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള നാടകത്തിൽ സമഗ്ര സംഭാവനകൾ നൽകി നിലവിൽ നിൽക്കുന്ന അതിൻ്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന 60ഓളം പേരെ നമ്മുടെ ഗാന്ധി ഭവനിൽ വെച്ച് ആദരിക്കുന്ന രാജ്യമറിയുന്ന മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിൽ, നിറസാന്നിധ്യത്തിൽ നിങ്ങളെല്ലാം അതിൽ സാക്ഷ്യം വഹിക്കണം. നിങ്ങളുടെ സഹകരണമാണ് അതിനുള്ളത്. നമുക്ക് മറ്റ് മാധ്യമങ്ങളോ മറ്റ് ഇതൊന്നും ചെയ്യാൻ നമുക്ക് ഇതില്ല, നമുക്കതിനുള്ള സാമ്പത്തികമില്ല. എല്ലാം നമ്മൾ ഒരു ചുരുക്കം ഒരു 4-ഓ 5-ഓ വ്യക്തികളിൽ നിന്നുള്ള ഒരു വലിയ പ്രവർത്തനം കൊണ്ട് നമ്മൾ ചെയ്യുകയാണ്. ആ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നിങ്ങളും നമ്മളോടൊപ്പം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ തണൽവേദി പ്രകൃതി സംരക്ഷണം മുൻ നിർത്തിക്കൊണ്ട് അഴിമതി അനീതികൾക്കെതിരെ പിന്നെ കൈക്കൂലി വാങ്ങിക്കുന്നവരെ പൂട്ടിയിട്ടുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും വിശിഷ്ടമായ മേഖലയിൽ കൈവച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ മറ്റൊരു ഇടമായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം എല്ലായിടത്തും എത്തിക്കാൻ വേണ്ടി നമ്മുടെ ഗ്രാമങ്ങളിൽ നാടകമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതാണ്. നാടിൻ്റെ ഒരു കൂട്ടായ്മയ്ക്കും നാടിൻ്റെ വികസനത്തിനും അതോടൊപ്പം അതിൻ്റെ അപജയങ്ങളും നാട്ടിൻ്റെയും പരിസ്ഥിതിയുടെയും പ്രകൃതിയുടെയും ഒക്കെ വിളിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ഒരിടമായി നാടകമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നാടക പ്രവർത്തകരെ തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം. കഴിഞ്ഞ തവണ നമ്മളെടുത്തത് അധ്യാപകരായിരുന്നു. അധ്യാപകർ നമ്മുടെ മാതൃക കാണിച്ചു തരുന്നവരായിരുന്നു. അങ്ങനെ മാതൃകയ്ക്ക് സമൂഹത്തിന് മാതൃക കാണിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെയും ഓരോ കൂട്ടായ്മകളെയും കാലാകാലങ്ങളിൽ ആദരിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ്. നാളിതുവരെ വീണ്ടും ഊന്നി പറയുന്നു, നാലണ ആരു കൂടെയും വാങ്ങാതെ സ്വന്തം അധ്വാനം കൊണ്ട് ഭൂമി ഉണരുന്നതിൻ്റെ കൂടെ നമ്മളും ഉണർന്ന് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമെടുത്ത് ചെയ്യുന്ന സേവനമാണ്. അതിൽ നിങ്ങളെയൊക്കെ ഏറ്റവും വിലപ്പെട്ട സഹകരണം നമ്മളോടൊപ്പം ഉണ്ടാവണം. തണൽവേദിയുടെ 25ാമത് വാർഷികം വളരെ വിപുലമായി 5 ദിവസമാണ്. അതിൽ ഒരു ദിവസം നമ്മുടെ കേരളത്തിലെ ഗ്രീൻ ട്രൈബ്യൂണൽ, അത് ഒരു വലിയ വിഷയമാണ്. മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകം അറിയേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇല്ല, കോടതി. അത് സാധാരണക്കാരന് അതിന് നീതി ലഭിക്കണമെങ്കിൽ അപ്രാപ്യമാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ ചെന്നൈയിലും മറ്റ് നമ്മുടെ ഡൽഹിയിലും മാത്രമേ അതിന്റെ കോടതികൾ, അതിന്റെ ബെഞ്ചുള്ളൂ. സാധാരണക്കാരൻ അവിടെ പോകുമ്പോൾ നമ്മുടെ നിയമത്തിനെ മുന്തിയ വക്കീലന്മാരെ കൊണ്ട് അടിച്ച് മാറ്റുകയും അവിടെ സാധാരണക്കാരന് നീതി ലഭിക്കാതെ വരികയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ കേരളത്തിലാണെങ്കിൽ അതിന്റെ ഒരു ബെഞ്ച് സ്ഥാപിക്കുകയാണെങ്കിൽ ഏറ്റവും ഭൂമിയെപ്പറ്റിയും താഴെത്തട്ടിലുള്ള ജനതയെപ്പറ്റിയും അറിയാൻ ഏറ്റവും അറിവുള്ളതാണ് ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ എന്ന സ്ഥാപനം. അത് സുപ്രീം കോടതിയുടെ പവറുള്ളതാണ്. 6 മാസം കൊണ്ട് ഭൂമിക്കും മനുഷ്യനും ഉണ്ടാകുന്ന വിടവുകൾ നികത്താനും അതിന്റെ പരിണിത ഫലം എത്തിക്കാനും അതിനൊരു ഉത്തരവ് പുറപ്പെടുവിക്കാനും കഴിവുള്ള ഒരു ബോഡിയാണ്. ആ നിയമകേന്ദ്രം കേരളത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടി രാജ്യത്തിന്റെ വിവിധ മേഖലയിലുള്ള അധികാര സ്ഥാനങ്ങൾ, രാജ്യത്തിന്റെ നിയമസഭ ഡെപ്യൂട്ടി ചെയർമാൻ, രാജ്യസഭ, ലോകസഭ സ്പീക്കർ, കേന്ദ്ര നിയമ മന്ത്രാലയം, അതോടൊപ്പം Kerala governor, Kerala chief secretary, ഇവർക്കൊക്കെ തണൽവേദി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് മറുപടികളും കിട്ടിയിട്ടുണ്ട്, അതിനുള്ള പരിഗണനയിൽ എടുത്തിട്ടുണ്ടെന്ന്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ, അദ്ദേഹം ഈ 15-ാം തീയതി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും നെയ്യാറ്റിൻകര വെച്ച് അതുമായിട്ടുള്ള കൂടുതൽ ആശയ സംവാദം, കേരളത്തിൽ ഗ്രീൻ ട്രൈബ്യൂണൽ നടപ്പാക്കുന്നതിന്റെ സാധ്യതകളെപ്പറ്റി നമുക്ക് ആരായുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ പുരാവസ്തുവായ പാണ്ഡവൻ പാറയെ അവിടെ ഒരു ടൂറിസ്റ്റ് മേഖലയാക്കി പ്രഖ്യാപിക്കുവാൻ സർക്കാരിന്റെ ഇടപെടലുകൾ ക്ഷണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം വൃക്ഷങ്ങളുടെ സംരക്ഷണം, വൃക്ഷങ്ങളുടെ ആദരിക്കുന്നത്, അങ്ങനെയുള്ള വിശിഷ്ടങ്ങളായ പരിപാടികളാണ് ഓരോ വർഷവും ചെയ്യുന്നത്. വൃക്ഷപൂജ, വൃക്ഷത്തെ ആദരിക്കുക, നദി പൂജ, നദിയെ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതിന്റെ 25-ാമത് വാർഷികം രാജ്യത്ത് എല്ലാ മേഖലകളിലും പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് അഹിംസ മാർഗമാക്കിക്കൊണ്ട് നിൽക്കുന്ന ഗാന്ധിമിത്ര മണ്ഡലവുമായി സംയുക്തമായി ഒരേ മനസ്സോടുകൂടി പങ്കാളിത്തത്തോടെ നടത്തുകയാണ്. 11 മുതൽ, ആഗസ്റ്റ് 11 മുതൽ 15 വരെ വൈവിധ്യങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ നിങ്ങളൊന്ന് പൊതുജനത്തിന്റെ ഇടയിൽ എത്തിക്കുവാനുള്ള ഒരു മനസ്സുണ്ടാവണം. ഇത് മാത്രമാണ് പറയേണ്ടത്. നന്ദി, നമസ്കാരം.